നാട്ടിലെ കാര്യം സാധിക്കാൻ പ്രെയ്സ് ദ ലോർഡ് കൊള്ളാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ പ്രെയ്സ് ദ ലോർഡ് പറഞ്ഞാൽ മതി. ഞാൻ എനിക്കൊരു പാസ്പോർട്ട് ഉള്ളപ്പോൾ ഹോളി ലാൻഡിൽ പോകാൻ ഒരു സെക്കൻഡ് പാസ്പോർട്ട് എടുത്തു. അങ്ങനെ എടുക്കാൻ വകുപ്പുണ്ടായിരുന്നു. കാരണം റെഗുലർ പാസ്പോർട്ടിൽ ഹോളി ലാൻഡിലെ സീൽ കുത്തിയാൽ പിന്നെ ഗൾഫിൽ കയറാൻ ഒക്കുകയില്ല. അപ്പോൾ അതിനെ ഒരു അഡീഷണൽ പാസ്പോർട്ട് എടുത്തു. പക്ഷേ ആ പാസ്പോർട്ട് നമ്മൾ അതിന്റെ വൺ ഇയർ വാലിഡിറ്റി കഴിയുമ്പോൾ സറണ്ടർ ചെയ്യണം. എനിക്കറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ ആ പാസ്പോർട്ട് കയ്യിൽ കീപ്പ് ചെയ്തു. റെഗുലർ പാസ്പോർട്ട് റിന്യൂ ചെയ്യേണ്ട സമയമായപ്പോൾ തിരുവനന്തപുരത്ത് പാസ്പോർട്ട് ഓഫീസിൽ ചെന്നു. അവർ കയ്യോടെ പിടിച്ചു, "Where is the other passport?" ഞാൻ ചോദിച്ചു, ഏത് passport? "Don't you have another passport?" ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഹോളി ലാൻഡിൽ പോ- ആ, അത് തന്നെ വലിയ വിഷയമായി. This is a criminal offence. രണ്ട് പാസ്പോർട്ട് സൂക്ഷിച്ചു എന്ന് പറയുന്നത് ക്രിമിനൽ ഒഫൻസാണ്. പെട്ടെന്ന് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ആളങ്ങ് വരും, വന്ന് കൂട്ടിക്കൊണ്ട് പോരുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ വലിയ വിഷയമാണ്, പുതുക്കാനും ഒക്കുകയില്ല, ആ, പെനാൽറ്റിയും വരും, ആകെ പ്രശ്നമാണെന്ന് പറഞ്ഞ് നമ്മളാകെ വിഷമിച്ചു. തിരുവനന്തപുരത്ത് അന്ന് പോകണ്ട, ഇന്ന് സേവാകേന്ദ്രമൊന്നും ഇല്ലെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് പാസ്പോർട്ട് ഓഫീസറെ ഒന്ന് കാണാൻ പറ്റുമോ? നിർബന്ധമാണെ കാണാം. പാസ്പോർട്ട് ഓഫീസറുടെ ക്യാബിന്റെ അവിടെ ചെന്നപ്പം ഒരു ബോർഡ് കണ്ടു, സാറാമ്മ. അയ്യോ, എന്റെ മനസ്സങ്ങ് തണുത്ത് കേട്ടോ. പാസ്പോർട്ട് ഓഫീസറെ കാണേണ്ട ഊഴം വന്നു. ഞാൻ അകത്തോട്ട് കയറി. സാറാമ്മ ഇങ്ങനെ കസേര ഇരിപ്പുണ്ട്. സാറാമ്മ അടിമുടി ഒന്ന് നോക്കിയപ്പോൾ കാതേലും കഴുത്തേലും ഒന്നുമില്ല. ഞാൻ പെട്ടപാടെ ആത്മാവ് തോന്നിച്ചു, പ്രെയ്സ് ദ ലോർഡെന്ന് പറഞ്ഞു. അയ്യോ, സാറാമ്മ അവിടുന്ന് അങ്ങ് എഴുന്നേറ്റു. കാരണം ഒരു അച്ഛനും മറ്റും ആ, ഇങ്ങനെയുള്ളൊരു സാറാമ്മയെ പ്രെയ്സ് ദ ലോർഡെന്ന് പറഞ്ഞ് വിഷ് ചെയ്യുന്നതൊക്കെ പുതുമയായിരിക്കാം. ഞാൻ ഏതായാലും ആ, നല്ല ധൈര്യമായിട്ട് പറഞ്ഞു, പ്രെയ്സ് ദ ലോർഡ്. അപ്പോൾ സാറാമ്മ എഴുന്നേറ്റു. അച്ഛാ, what happens? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പെശക് പറ്റി, നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. So what, you sit there. പെട്ടെന്നൊരു സൂത്രം കിലുക്കി, ഒരുത്തൻ വന്നു, ആ, അത് പേപ്പറിലോട്ട് കുറിച്ചു, "Condone the delay in surrendering the second passport and issue the new passport." ധൈര്യമായിട്ട് വീട്ടിൽ പൊക്കോ, പാസ്പോർട്ട് വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. അന്ന് മനസ്സിലാക്കി പ്രെയ്സ് ദ ലോർഡിന്റെ വില.